കേരളത്തിലും നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഉണ്ടാകുന്ന ജനവികാരത്തെ സാധാരണ രാഷ്ട്രീയം വെച്ച് പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് രണ്ട് മുന്നണികളും സംഘടിതമായിട്ടുള്ള മതവിഭാഗങ്ങൾക്ക് പിന്നാലെ പോകാൻ വേണ്ടി പരിശ്രമിക്കും. ഈ പ്രാവശ്യം വളരെ പച്ചയായ രീതിയിൽ സംഘടിത മുസ്ലിം വോട്ടിന് വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി രാഷ്ട്രീയത്തിലെ എല്ലാ സാമാന്യ രീതികളും മറികടന്നുകൊണ്ട് മുസ്ലിം വോട്ടുകൾ എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണം എന്നുള്ള വലിയ വ്യഗ്രതയിലാണ് എൽ ഡി എഫും ഉള്ളത്, യു ഡി എഫും. അതിനുവേണ്ടി മുന്നണിയെക്കുറിച്ചും തങ്ങളുടെ നിലപാടുകളൊക്കെ ഇവർ മറക്കുകയാണ്. മൂന്നാം സീറ്റിന് വേണ്ടിയിട്ടുള്ള മുസ്ലിം ലീഗ് സമ്മർദ്ദത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ്. എങ്ങനെയാണ് മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം സംഘടിത ശക്തിയുടെ പാർട്ടി, മുസ്ലിം ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ലല്ലോ വിളിക്കേണ്ടത്. അത് കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്കിന്റെ ഒരു പ്രകടമായിട്ടുള്ള രൂപമാണ്. ആ മുസ്ലിം സാമുദായിക സംഘടിത ശക്തിക്ക് മുമ്പിൽ കോൺഗ്രസ് മുട്ടുമടക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചർച്ച. മുസ്ലിം ലീഗ് മൂന്നാമതൊരു സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ആ അവകാശവാദത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും അംഗീകരിക്കുകയാണ്. ആകെ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള പ്രശ്നം ഏത് സീറ്റ് കൊടുക്കുമെന്നുള്ളതിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ.